I Q Plus Interior and Electronics.
Vallathol Nagar പഞ്ചായത്തിലെ കുളമ്പുമുക്ക്, കരിങ്കൽ ക്രഷറുകളിൽ നിന്നുള്ള ടോറസ് ലോറികളുടെ അമിത വേഗതയ്ക്കെതിരെ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഇത്രയും ജനങ്ങൾ കൂടാനുള്ള കാരണം ഞങ്ങൾക്ക് ഈ ക്രഷറിൽ നിന്നും ഓടുന്ന വാഹനങ്ങളുടെ പ്രശ്നമാണ്. പൊടി അത്രയും കൂടുതലാണ് വരുന്നത്. പിന്നെ ഈ റോഡിന് നിശ്ചയിച്ചിട്ടുള്ള ഭാരപരിധിയേക്കാൾ കൂടുതലാണ് ഈ റോട്ടിലൂടെ വണ്ടികൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ബോൾഡറൊക്കെ അത്രയും കൂടുതലായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അത്രയും പൊടി ശ്വസിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഈ ദുരിതം കാണാൻ ഒരു ഈ ക്രഷറുകാരോ അല്ലെങ്കിൽ മറ്റോ ആരോ ഇതിന് ഇതിന് തയ്യാറായി വരുന്നില്ല. അപ്പോൾ അതും കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ഒരു പ്രക്ഷോഭമായിട്ട് ഇവിടെ ഇത്രയും ജനങ്ങൾ കൂടിയിട്ടുള്ളത്.
സത്തേൺ സഹാറ, സെന്റ് മേരീസ് എന്നീ ക്രഷറുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങളിൽ നിന്ന് പൊടി ശ്വസിച്ച് പ്രദേശവാസികളിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്നും സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും പോകുന്ന വിദ്യാർത്ഥികൾക്കും അപകട ഭീഷണി ഒരുക്കുന്നു എന്നുമാണ് ആരോപണം.
വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ പെട്ട കുളമ്പുമുക്ക് പ്രദേശമാണിത്. ഈ പ്രദേശത്ത് കാലാകാലങ്ങളായി നിൽക്കുന്ന ഒരു വിഷയത്തിനെ സംബന്ധിച്ചാണ് ഇവിടെ ജനങ്ങൾ കൂടിയിരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ സ്വൈര ജീവിതം നശിപ്പിച്ചുകൊണ്ട് ഇവിടെ രണ്ട് ക്രഷറുകളാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ക്രഷറിലേക്കുള്ള വണ്ടി വരുന്നതും പോകുന്നതും ഈ വഴി കൂടെയാണ്. കുറേ കാലങ്ങളായിട്ട് ഈ പൊടിയും തിന്നിട്ട് ഇവിടുത്തെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുകയാണ്. എന്നാൽ ഇത് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കോ ഇതിനെക്കുറിച്ച് പറഞ്ഞാലോ അവരോട് ചർച്ച ചെയ്താലോ അവർക്ക് യാതൊരുവിധ ഒരു ബന്ധമില്ലാത്ത രൂപത്തിൽ അവരതിനെ അങ്ങനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ആവശ്യം ഇന്നിപ്പോൾ ഇവിടെ കൂടിയതിൻ്റെ മെയിൻ ആവശ്യം, ഇവിടെ വണ്ടികളൊക്കെ തടുത്തിട്ടിരിക്കുകയാണ്. അതിൻ്റെ മെയിൻ ആവശ്യം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാതെ ഒരിക്കലും ഈ റോട്ട് കൂടെ ഇനി വണ്ടികൾ പോവില്ല. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ കുളമ്പ് റോട്ട് കൂടെ ഇതിലെ ഇനി വണ്ടി പോകണമെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിന് ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിൽ ദിവസവും ആശുപത്രി കിടക്കലാണ്. ഇവിടുത്തെ പല വീട്ടിലെ പല രോഗികളുമായിട്ട് പലരും ആശുപത്രി കിടക്കലാണ്. മാറാരോഗം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് പലരും ഇപ്പോൾ ദാ അടുത്ത് ഷെമീന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിട്ട് വന്ന് കിടന്നു മൂന്ന് ദിവസത്തിന് മുന്നേ. അവരുടെ ഉമ്മ അതിൻ്റെ ഒരാഴ്ച മുന്നേ ആശുപത്രിയിലായിരുന്നു. രണ്ടാഴ്ച ആശുപത്രിയിൽ വന്നിട്ട് ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളൂ. അങ്ങനെ ഓരോരുത്തരെടുത്ത് നോക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ട് തീരാതെ ഇതിൻ്റെ മുകളിൽ കൂടെ ഇനി വണ്ടി ഓട്ടിയിട്ട് ഏത് ആരെ ബിസിനസ് ആണെങ്കിലും നടത്താൻ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ തീരുമാനം. അതിൻ്റെ കൂടെ മെമ്പർ എന്നുള്ള രൂപത്തിൽ ഞാൻ കൂടെ നിൽക്കാനും തയ്യാറാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.